ബാക്ടീരിയകൾ പകരുന്ന സാഹചര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ബാക്ടീരിയകൾ സൂക്ഷ്മ ഏകകോശ ജീവികളാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ സങ്കൽപ്പിക്കാവുന്ന പരിസ്ഥിതികളിലും ജീവിക്കുന്നു. ചിലത് വായുവിലൂടെ സഞ്ചരിക്കുന്നവയാണ്. മറ്റുള്ളവ വെള്ളം, മണ്ണ്, സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയിലും കാണപ്പെടുന്നു. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ വഴി പരിസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്ന രാസവസ്തുക്കളും മലിനമായ കുടിവെള്ളം, മലിനമായ വായു, മത്സ്യങ്ങൾ, കക്കായിറച്ചി എന്നിവയിലൂടെയും രോഗമുണ്ടാകാം. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് താപനില, മഴ, നീരൊഴുക്ക്, ചുഴലിക്കാറ്റുകൾ, കൊടുങ്കാറ്റ്, തിരമാലകൾ എന്നിവയും രോഗകാരണമാകാം. ജലജന്യ രോഗങ്ങൾക്കും കാരണമാകുന്നു. മൃഗങ്ങളുടെ കാഷ്ഠം, മൂത്രം എന്നിവയിലൂടെ പകരാം. വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ കോളറ, ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ് എ, എലിപ്പനി, ഈകോളി, മലേറിയ എന്നിവയാണ്. വേവിക്കാത്ത മുട്ട, കക്കായിറച്ചി, മാംസം എന്നിവയിലൂടെ ബാക്ടീരിയ രോഗമായ ഭക്ഷ്യവിഷബാധയുണ്ടാകാം. പാൽ ചൂടാക്കാതെ ഉപയോഗിച്ചാൽ ഈകോളി, ക്ഷയം, ഡിഫ്തീരിയ, ബ്രൂസെല്ലോസിസ് എന്നിവയുണ്ടാകാം. മീനിലൂടെ പകരുന്ന രോഗങ്ങൾ salmonellosis, Vibrio infection, shigella, botulism, listeriosis എന്നിവയുണ്ടാകാം. മണ്ണിലൂടെ പകരുന്ന tetanus, leptospirosis, anthrax, botulism, Buruli ulcer എന്നിവയുണ്ടാകാം. മൃഗങ്ങളിലൂടെ പകരുന്ന ബാക്ടീരിയകൾ ലെപ്റ്റോസ്പൈറോസിസ്, സൽമോണലോസിസ്, ആന്ത്രാക്സ്, ബ്രൂസെല്ലോസിസ്, ക്ഷയം, കാപ്നോസൈറ്റോഫാഗ ഇൻഫെക്ഷൻ. മനുഷ്യരിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗങ്ങൾ ക്ഷയം, Neisseria meningitis, panic pneumonia, diphtheria, typhoid, gonorrhoea, cholera, shigella. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ക്ഷയം, പാനിക് ന്യൂമോണിയ, ഡിഫ്തീരിയ, മെനിഞ്ചൈറ്റിസ്, villain ചുമ, തൊണ്ടവേദന, salmonellosis, E. coli, listeriosis, botulism, Capnocytophaga infection എന്നിവയുണ്ടാകാം. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.